ഒരാളുടെ മരണം സ്ഥിരീകരിക്കുന്നു. മൂന്ന് പേർ അപകടത്തിൽപ്പെട്ടവരിൽ ഒരാളുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. മൂന്നുപേരെയും തൊട്ടടുത്തുള്ള കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അതിൽ ഒരാളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. മറ്റു രണ്ടുപേരും അബോധാവസ്ഥയിലാണ്. എന്താണ് അവരുടെ സ്ഥിതി എന്നും അറിയില്ല. ആശുപത്രിയിൽ നിന്ന് ഔദ്യോഗിക വിവരങ്ങൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ പറയാൻ കഴിയൂ. ഒരാളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. കട്ടപ്പനയിൽ ഹോട്ടലിൻ്റെ മാലിന്യക്കുഴി വൃത്തിയാക്കാൻ ഇറങ്ങിയ മൂന്ന് തൊഴിലാളികളിൽ ഒരാൾക്കാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് ഇങ്ങനെയൊരു ജോലിക്കായി ഇവർ ഇറങ്ങുന്നതും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നത്. ഉടനടി ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തെത്തി. പക്ഷെ പെട്ടെന്ന് ഉള്ളിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. പിന്നീട് ജെ സി ബി എത്തിച്ച് Manhole വലുതാക്കിയ ശേഷമാണ് അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഇറങ്ങാൻ കഴിഞ്ഞത്. ഇറങ്ങിയ വഴി അവരെ കണ്ടെത്തി. വേഗത്തിൽ വേഗത്തിൽ തന്നെ നെറ്റ് ഉപയോഗിച്ച് മൂന്നുപേരെയും പുറത്തെടുത്തു. രണ്ടാമത്തെ ആളുടെയും മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. മൂന്ന് പേരിൽ രണ്ടുപേരും മരിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഒരുപക്ഷെ വിഷവാതകമോ മറ്റോ ഉണ്ടായോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ശ്വാസം മുട്ടൽ സംഭവിച്ചതാകാം മരണകാരണമെന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. അതിനെക്കുറിച്ച് ഡോക്ടർമാർ കൃത്യമായി പരിശോധനയ്ക്ക് ശേഷം കാര്യങ്ങൾ പറയുമെന്ന് കരുതുന്നു. മൂന്ന് പേരിൽ രണ്ട് പേരുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. നിതിൻ തന്നെയുണ്ട്. നിതിൻ, സങ്കടകരമാണ്, രണ്ടുപേരും മരണം സ്ഥിരീകരിക്കുന്നു അല്ലേ?
ആ, തീർച്ചയായിട്ടും ദിവീഷ്, സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം രാത്രി പത്ത് മണിയോട് കൂടിയിട്ട് മൂവരും ആ, ഓട വൃത്തിയാക്കുന്നതിനായിട്ട് ഇറങ്ങിയതാണ്. മുമ്പ് കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റോഡിന് ആ, ഈ വശത്തായിട്ടുള്ള ഓടയാണ്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാൻ ആ, ഭയ- വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ, അതിനെ ചൊല്ലിയാണ് ഈ രാത്രിയിൽ ഇവരെ ആ, ഓട വൃത്തിയാക്കുന്നതിനായിട്ട് ഇറക്കിയത്. ആ, ഒരു ഒരു ആ രാത്രിയിൽ ഇറക്കിയതിൽ തന്നെ ഔ- അനൗചിത്യമുണ്ട്. ഈ എത്രത്തോളം പകൽ ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞാൽ തന്നെ ഈ രാത്രിയിൽ ആ, മ- മറ്റ് ആളുകൾ സഹായത്തിനോ ഒന്നും തന്നെ ഇല്ലാത്തൊരു സമയത്ത് അല്ലെങ്കിൽ ആ, മറ്റ് സൗകര്യങ്ങളൊന്നും തന്നെ ലഭിക്കാത്തൊരു സമയത്ത് ഇത്തരത്തിൽ ഇവരെ ഈ രാത്രിയിൽ ഈ ഓട.
ശരി നിതിൻ, എന്തായാലും സങ്കടകരമായ ഒരു വാർത്തയാണ് ഈ രാത്രിയിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. കട്ടപ്പനയിൽ ഒരു ഹോട്ടലിൻ്റെ മാലിന്യക്കുഴി വൃത്തിയാക്കാൻ ഇറങ്ങിയ മൂന്ന് പേരിൽ രണ്ട് പേരുടെ മരണം സ്ഥിരീകരിക്കുന്നു. മറ്റൊരാളുടെ ആരോഗ്യസ്ഥിതിയിലും ആശങ്കയുണ്ട്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മൂന്ന് പേരെയും കൊണ്ടുപോയത്. രണ്ടുപേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്.